Indian സിനിമയിലെ പകരം വെക്കാനില്ലാത്ത നടനാണ് മമ്മൂട്ടി. അസാമാന്യമായ പ്രകടനത്തിലൂടെ ഏത് തലമുറയും വിസ്മയിപ്പിക്കുന്ന നടൻ. ആ നടൻ്റെ മുഖം ഒരു പ്രത്യേക നിർമ്മിതിയിലൂടെ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ് ഷാർജയിലെ കലാകാരനായ നിസാർ ഇബ്രാഹിം. എങ്ങനെയാണ് ഈ ഒരു രൂപം ഉണ്ടാക്കിയത്? ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ എന്ന് പറയാമോ ആദ്യമായിട്ട്?
ഇത് ഇപ്പോൾ 50 സ്റ്റീലുകളുണ്ട്. വേണമെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ മമ്മൂക്കാടെ 50 വർഷത്തെ സിനിമ ജീവിതമാണ്. ഇതിൽ നമ്മളൊരു 58ഓളം നോട്ടീസബിൾ ആയിട്ടുള്ള കഥാപാത്രങ്ങൾ അദ്ദേഹം അവതരിപ്പിച്ചതിൽ നമുക്ക് ഇപ്പോൾ ഈ മാട, ചന്ത, അറക്കൽ മാധവനുണ്ണി, പെരുമാൾ, അങ്ങനെ നമ്മൾ ശ്രദ്ധേയമായ 58 കഥാപാത്രങ്ങളെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് മുഴുവൻ നമ്മൾ ആസിഡിൽ എച്ച് ചെയ്തിരിക്കുന്നത്, സ്റ്റെയിൻലെസ് സ്റ്റീലിനെ ആസിഡ് എച്ച് ചെയ്തിട്ട് ബ്ലാക്ക് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ആ രീതിയിലാണിത് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം മമ്മൂക്കാടെ 50 വർഷത്തെ അഭിനയ ജീവിതം അതിലെ കഥാപാത്രങ്ങളുമാണ് ഇതിനെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിലിപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ ബെൻ നരേന്ദ്രൻ, വിദ്യാധരൻ, അശോക് രാജു, മൈക്ക്, രവിശങ്കർ, അറക്കൽ മാധവനുണ്ണി, ഹിറ്റ്ലർ മാധവൻകുട്ടി, മുരിങ്ങുന്നത്ത് അഹമ്മദ് ഹാജി, ബാലമാഷ്, നായർ സാബ്, അങ്ങനെ ഒരുവിധം ഒട്ടുമിക്ക കഥാപാത്രങ്ങൾ അതിൻ്റെ അകത്തുണ്ട്.
ഇത്തരത്തിലൊരു തോട്ട് വരാൻ ഒരു കാരണം എന്താണ്? അത് പ്രത്യേകമായിട്ട് ഇത്തരമൊരു നിർമ്മിതി ഉണ്ടാക്കിയെടുക്കണം എന്ന് തോന്നിയപ്പോഴാണ്?
ആക്ച്വലി അനമോർഫിക് റിലേറ്റഡ് ആയിട്ട് കുറച്ച് വർക്കുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് വലിയ സ്കെയിലുള്ള വർക്കുകൾ ഇവിടെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്കപ്പോൾ എന്തായാലും ഇപ്പോൾ മമ്മൂക്ക 50 വർഷത്തോട് അടുക്കുന്നു സിനിമയോട്. അപ്പോൾ പക്ഷെ മമ്മൂക്ക കഴിഞ്ഞ ഒരു 5-10 വർഷമായിട്ട് ഏറ്റവും പുതിയ ആളുകളെ, ഏറ്റവും പുതിയ ടെക്നീഷ്യൻസിനെ, ഏറ്റവും പുതിയ സംവിധായകരെ കൊണ്ടുവരികയും സിനിമയുടെ മുഖച്ഛായ തന്നെ മാറ്റുകയും ചെയ്യുന്നൊരു കാലമാണ് കാണുന്നത്. മമ്മൂക്ക എന്ന് പറയുന്നത് മലയാള സിനിമയുടെ ഒരു കേവലം നടൻ എന്നുള്ളതിൽ ഉപരി ഉള്ള ഒരു അർത്ഥത്തിലേക്ക്, അതായത് ഒരു സർവ്വ ഇതിലേക്ക് മമ്മൂക്ക വരുന്നൊരു ഇതാണ്. അപ്പോൾ മമ്മൂക്കാക്ക് ഒരു കാര്യം ചെയ്യണമെന്നും അത് വ്യത്യസ്തമാകണമെന്നും അത് അദ്ദേഹത്തിനെ പോലുള്ളൊരു ലെജൻഡിന് ഇഷ്ടപ്പെടണമെന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. ആ ചിന്തയിലാണ് ഇങ്ങനെ വ്യത്യസ്തമായിട്ട് നമുക്ക് എങ്ങനെ ചിന്തിക്കാം. സ്വാഭാവികമായിട്ട് സാധാരണ ചെയ്യുന്ന ഒരു സ്കൾപ്ചറോ അല്ലെങ്കിൽ ഒരു ചിത്രം എന്നുള്ളതിലുപരി അദ്ദേഹത്തിന് ഇമ്പ്രസ് ആവുന്ന രീതിയിൽ ഏത് രീതിയിൽ ചെയ്യണം എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ഇങ്ങനൊരു ആശയം വരുന്നത്.
വളരെ വ്യത്യസ്തമായൊരു ശില്പമാണോ ഇത്? ഇത് അദ്ദേഹത്തെ കാണിച്ചിരുന്നോ?
അദ്ദേഹം കണ്ടു, അദ്ദേഹത്തിന് കൊടുത്തതാണത്. സത്യത്തിൽ അദ്ദേഹത്തിന് കൊടുത്തിട്ട് ഇതിൻ്റെ ഭാരം അതിൻ്റെ ഒരു സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് കൊണ്ടാവാത്തതാണ്. ഇപ്പം 2 ദിവസത്തിനകം അദ്ദേഹത്തിന് എത്തിക്കണം. അത് അദ്ദേഹത്തിൻ്റെ ആണിതിപ്പോൾ, ഞാൻ അദ്ദേഹത്തിന് കൈമാറിയതാണ്. പക്ഷെ അത് ടെക്നിക്കലി കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വെച്ചിരിക്കുന്നത് മാത്രമേ. കാരണം ഒത്തിരി കൂടി സേഫായിട്ട് അത് കൊണ്ടുപോകേണ്ടതുണ്ട്. കാരണം ഈ അലൈൻമെൻ്റ് ഒന്നും തെറ്റാതെ ഈ വെയിറ്റ് അവിടേക്ക് എത്തണം. അപ്പം അതിനുവേണ്ടി മാത്രം കാത്തിരിക്കുന്നതാണ്.
ഇപ്പം ഈ ഒരു നിർമ്മിതി കൂടാതെ അല്ലെങ്കിൽ ഈ ശില്പം കൂടാതെ നേരത്തെയും ശ്രദ്ധേയമായ ചില സാധനങ്ങളുണ്ടായിരുന്നു. ഒന്ന് ഓർത്തെടുത്ത് പറയാമോ?
അതിലിപ്പോൾ പ്രധാനമായിട്ട് ഉള്ളത് നമ്മളെ his highness UAE പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദിൻ്റെ ഒരു 6800 സ്ക്രൂസ് ഉപയോഗിച്ചുകൊണ്ട് 49-ാമത്തെ നാഷണൽ ഡേക്ക് 49 കിലോ സ്ക്രൂ ഉപയോഗിച്ചുകൊണ്ട് ചെയ്തിരുന്നു. അതിനു മുമ്പ് ഷെയ്ഖ് സായിദ്, ഇയർ ഓഫ് ഷെയ്ഖ് സായിദിൽ നമ്മളൊരു ഷെയ്ഖ് സായിദിൻ്റെ ഒരു സ്ക്രാപ്സ് വെച്ചിട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ recently Sharjah Sheikh His Highness Sheikh Sultan അദ്ദേഹത്തിൻ്റെ കൾച്ചറൽ ആക്ടിവിറ്റീസിനെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ ഇതുപോലെ കുറച്ച് സ്തൂപങ്ങൾ വെച്ചിട്ടുള്ളത്. അതിപ്പോൾ ഈ കൾച്ചർ ഇവരെ ഹെറിറ്റേജ് ഫെസ്റ്റിവൽ നടക്കണം, അതിലിപ്പോൾ അതിൻ്റെ ഡിസ്പ്ലേ വരുന്നുണ്ട്. അപ്പം ആ രീതിയിൽ കുറച്ച് അധികം കാര്യങ്ങൾ അതായത് നമ്മുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന മനുഷ്യരെ നമുക്കാകും വിധം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
സിനിമാ ലോകത്തിന്റെ വലിയ ചർച്ചകൾക്കും ഒക്കെ ഇടവരുത്തിയൊരു സിനിമയാണ് ഇപ്പോൾ ഭ്രമയുഗം എന്ന് പറയുന്നത്. ഈ ഭ്രമയുഗം കണ്ടതിന് ശേഷം അത്തരത്തിലുള്ള അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ശില്പമോ നിർമ്മിതിയോ എന്തെങ്കിലും?
അല്ല, സത്യത്തിൽ ഇത് ഞാൻ ചെയ്യുമ്പോൾ എൻ്റെ എയിം ഭ്രമയുഗം സക്സസ് ആകുമെന്നും, കാരണം ഭ്രമയുഗം ആ രീതിയിലുള്ളൊരു സെലക്ഷൻ ആയിരിക്കും എന്നുള്ളൊരു ചിന്ത എൻ്റെ കയ്യിലുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ രാഹുലിൻ്റെ ഇതിന് മുമ്പുള്ള സിനിമ TD script ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ ഭ്രമയുഗം സക്സസ് ആകുമെന്നും ആ ഭ്രമയുഗത്തിൻ്റെ സക്സസിനോടനുബന്ധിച്ച് അദ്ദേഹത്തിന് ഇത് നൽകണം എന്നൊക്കെ തന്നെയായിരുന്നു ചിന്ത. അപ്പോൾ അത് അതേപോലെ തന്നെ ആകാൻ പറ്റിയതിലുള്ള സന്തോഷമാണ്. ഇത് ഭ്രമയുഗത്തിന് കൂടിയുള്ളൊരു ട്രിബ്യൂട്ടാണ് സത്യത്തിൽ.
എന്തായാലും വളരെ മനോഹരമായ ഒരു ശില്പം, വളരെ മനോഹരമായ ഒരു നിർമ്മിതി തന്നെയാണ്. എല്ലാവിധ ഭാവങ്ങളും കൂടുതൽ കൂടുതൽ ഇത്തരത്തിലുള്ള പുതിയ പുതിയ വിസ്മയിപ്പിക്കുന്ന കലാരൂപങ്ങൾ ഉണ്ടാക്കാൻ കഴിയട്ടെ.
സന്തോഷം, സന്തോഷം.